ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ പ്രവാസ ജീവിതത്തെക്കുറിച്ചാണ്. അപ്പോൾ പ്രവാസികളായിട്ട് വരുന്ന ആൾക്കാർ, അത് പ്രവാസം വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു വാക്കാണ് എങ്കിൽ പോലും അത് അനുഭവിക്കുന്നവർക്ക് ചിലവർക്കൊക്കെ വളരെയധികം വിഷമവും സങ്കടവുമുള്ള ഒരു നനഞ്ഞ ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അത് കാര്യം വേറെ ഒന്നുമല്ല. ആ ഒരു നനഞ്ഞ സന്തോഷം എന്ന് വെച്ചാൽ കുടുംബത്തിൽ എനിക്ക് മാസം മാസം കാശ് അയക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ് കേട്ടോ ഞാൻ ഈ ഒരു നനഞ്ഞ സന്തോഷം എന്നുള്ളത്. കാര്യം ഒരു സന്തോഷം, ഒരു ഇച്ചിരി വേദനയുണ്ടെങ്കിലും ആ എൻ്റെ കുടുംബം നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ടെന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പുതിയതായിട്ട് കുവൈറ്റ് വീട്ടിലോട്ട് വരുന്ന, കുവൈറ്റ് വീട്ടിലോട്ട് കേട്ടോ, വിസകൾക്ക് വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. കുവൈറ്റ് വീട്ടിലോട്ട് വരുന്ന വിസകളിൽ വരുന്ന ആൾക്കാർ ഈ റിലീസ് കിട്ടി പുറത്തിറങ്ങണമെന്നൊക്കെ പറയുന്ന ചിലവർ അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷേ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. ഇവിടുത്തെ നിയമങ്ങൾ, നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമ്മളിവിടുത്തെ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ഏത് രാജ്യത്ത് നമ്മൾ നിൽക്കുവാണെങ്കിലും അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. അതില്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ആൾക്കാർ നാട്ടിലിരുന്ന ആൾക്കാർക്ക് പലതും പറയാം. പക്ഷേ നമ്മളിവിടെ സുരക്ഷിതത്വമാണോ എന്ന് വെച്ചാൽ നമ്മളിവിടെ സുരക്ഷിതയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നാടിനെ കാട്ടി കൂടുതൽ സുരക്ഷിതത്വം ഇവിടെയുണ്ട് നമുക്ക്. ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ അറബി വീട്ടിൽ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, അറബി വീടെന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിലെ പോലെ തന്നെ പല പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അത് ഒരാളെ നമുക്ക് പിന്നെ പുറത്ത് നിന്ന് നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ചക്കയൊന്നും അല്ലല്ലോ നമുക്ക് ഉഴുന്നുഴുന്ന് നോക്കാൻ പറ്റിയിട്ട് ഒരു മനുഷ്യനെ അറിയാൻ പറ്റത്തില്ല. അവരെ പോയി ജീവിച്ചാൽ മാത്രമേ അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് വിദ്യാഭ്യാസമുണ്ട്. അതുപോലെ തന്നെ അവരെ പിന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അവരെ വീട്ടിലെ ഫാമിലിയെ പോലെ കണക്കാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളും നിൽക്കുന്ന നില പോലെ ഇരിക്കും. ചിലവർക്ക് അത്യാവശ്യം ഞാൻ പറയാനുള്ളത്, പുതിയതായിട്ട് വരുന്ന ആരായാലും ശരി, അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷെങ്കിലും പറഞ്ഞ്, അതായത് നമുക്കാവശ്യമുള്ള നമുക്ക് അത്യാവശ്യം പറയാൻ പറ്റിയ ഇംഗ്ലീഷുകൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ തിരിച്ച് പറയാനും അറിയാവുന്ന ആൾക്കാരായിരിക്കണം വരേണ്ടത്. അല്ലെങ്കിൽ അത് നിങ്ങൾ പഠിച്ചിരിക്കണം, അത്യാവശ്യ കാര്യമാണ്. എന്നാ കാര്യം ഇവിടെ ഉള്ള മിക്ക ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയാവുന്നവരാണ്, അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരെ തന്നെ അവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരായിരിക്കണം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് എന്തും അവരോട് പറയാം. എനിക്ക് വിശക്കുന്നോ, എനിക്ക് ഉറങ്ങണം, ഞാൻ ടയേർഡാണ്, ഞാൻ ഇത്ര മണിക്കൂർ ഡ്യൂട്ടി ചെയ്താൽ എനിക്ക് കിടന്നുറങ്ങണം, ഞാൻ ടയേർഡാണ്, എനിക്ക് രാവിലെ എഴുന്നേൽക്കണം എന്നൊക്കെ നമുക്ക് പറയാം. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാം. പക്ഷേ എന്ന് പറയുന്നതിന് ഒരു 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 നയത്തിൽ വേണം പറയണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് മനസ്സിലാവും, ഒരു മനുഷ്യരല്ലേ. അപ്പോൾ അതുപോലെ തന്നെ 2 വർഷം കഴിഞ്ഞാൽ റിലീസ് കിട്ടോ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അറബി വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു കാര്യമില്ല. റിലീസ് കിട്ടുമെന്ന് ചോദിച്ചാൽ ചിലവർ കൊടുക്കും, ചിലർ കൊടുക്കത്തില്ല. തരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അവർ പറയില്ല, എനിക്ക് നിന്നെ നാട്ടിലോട്ട് കയറ്റി വിടാനാ താല്പര്യം, എനിക്ക് റിലീസ് തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോയാൽ പറ്റും. ചിലപ്പോൾ ഫിംഗർ എടുത്ത് പോകണമെങ്കിൽ പിന്നെ കുവൈറ്റ് എന്നുള്ളത് മാപ്പിൽ മാത്രം കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ചിലവരൊക്കെ പറഞ്ഞ് പറഞ്ഞ് പലതും പറഞ്ഞു വിടുന്നോ, നീ പോയിട്ട് ഒരു കാര്യം ചെയ്യാം, റിലീസ് മേടിച്ച് പുറത്തിറങ്ങുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. നമുക്ക് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ പോയി, അത്രേ ഉള്ളൂ. ഇപ്പൊ ചോദിക്കാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ആരും തന്നെ അറബി വീട്ടിലോട്ട് ജോലിക്ക് വരാൻ നിൽക്കരുത്. അറബി വീട്ടിൽ ജോലിക്ക് വന്ന ശേഷം പിന്നെ അയ്യോ ഞാൻ അങ്ങനെ വന്നു പോയി, ഇങ്ങനെ ചായി, അങ്ങനെയായി, ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഒന്ന് പറയാനുള്ളത്, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഏജന്റിനോട് പറയുക. ഇത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി. എങ്ങനെ എനിക്ക് മാസത്തിൽ ഒരു ലീവ് വേണം, എനിക്ക് ഒരു വർഷം കഴിയുമ്പോൾ എൻ്റെ സാലറി കൂട്ടണം, പിന്നെ എനിക്ക് കിടന്നുറങ്ങാനുള്ള സമയം തരണം, അത് ഒരു 7 മണിക്കൂർ എനിക്ക് കിടന്നുറങ്ങാനുള്ള സമയം കിട്ടണം എന്നൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പറയുക. അല്ലാതെ അവിടെ ചെന്ന ശേഷം നിങ്ങൾക്ക് ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നടക്കണം. കാര്യം ഏജന്റിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ഇന്ന ഓരോ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇവർ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഈ അറബികൾ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരോട് പറഞ്ഞ്, കാര്യം അവർ കാശ് കൊടുത്തിട്ടാണ് നിങ്ങൾ മേടിക്കുന്നത്. കാര്യം ഇപ്പോൾ വരണമെങ്കിൽ ഇപ്പോൾ വന്നാൽ 5 പൈസ ചെലവില്ലാതെയാണ് ഓരോ പിന്നെ ആൾക്കാർ ഇവർ ജോലിക്കെടുക്കുന്നത്. ഈ പൈസ ഇവർ ഏജന്റിന് കൊടുത്ത് നിങ്ങളുടെ ഫുൾ ചെലവ് അവരെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ. അത് വീട്ടിൽ ജോലി ചെയ്യാനാണ് നമ്മൾ പോകണമെങ്കിൽ നമ്മളെല്ലാം ബാധ്യസ്ഥയാണ്. പക്ഷേ എങ്കിലും കുറച്ച് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഏജന്റുമാരെ കൊണ്ട് പറയിപ്പിക്കാം, ചെയ്യിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഏജന്റിനോട് പറഞ്ഞ് നിങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അത് നിങ്ങളുടെ മാത്രമാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ അവരായിട്ട് ഓക്കെ ആയി, അവരും വിചാരിക്കും ഇത് ഞങ്ങളുടെ വീട്ടിൽ നല്ല ഓക്കെയാണ്, നമ്മൾ ഫാമിലിയായിട്ട് തന്നെ നിന്ന് പോകാൻ പറ്റും എന്നൊക്കെ പറയുന്ന മേഡമൊക്കെ ആണെങ്കിൽ നമ്മളും കുറച്ച് റെസ്പെക്റ്റോടുകൂടിയൊക്കെ നിൽക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരും തിരിച്ച് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും. കാരണം അവരെ കുഞ്ഞുങ്ങളെ നോക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ഭാഗമായിട്ട് നിങ്ങൾ മാറേണ്ടതാണെന്ന് അവർക്കും അറിയാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്, ഫാമിലി ആയിട്ട് തന്നെ നിൽക്കുന്നത്. പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ഡ്രസ്സും കാര്യങ്ങളും മേടിച്ച് തരും. ചിലർ പൈസ കൊണ്ടായാലും ഫുഡാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഫുഡുകളൊക്കെ മേടിച്ച് തരുന്ന ആൾക്കാരുണ്ട്. അതായത് കേരളത്തിലെ അതായത് കേരളം ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഫുഡ് മേടിച്ച് തരും. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ട്. എനിക്ക് അനുഭവമുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പോകുമ്പോഴൊക്കെ എനിക്ക് അറിയുന്നതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പം അല്ലാതെ വേറെ വല്ലവരും വല്ലതും പറഞ്ഞ കേട്ടിട്ട് ഓടിക്കതച്ച് ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് റിലീസ് കിട്ടിയില്ല, അല്ലെങ്കിൽ അവരങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ്. ഏത് സ്ഥലത്ത് ചെന്നാലും, അത് ഇവിടെ എന്നല്ല യൂറോപ്പിൽ ചെന്നാലും ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ നിയമങ്ങൾ നമ്മൾ ജീവിച്ച് തന്നെ പോകണം. നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്, അത് നമ്മൾ പാലിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പുറം രാജ്യത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് അവർക്ക് ബാധകമാണ്, നമുക്ക് ഒന്നൊന്നും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ നിയമങ്ങളുണ്ട്, അത് നമ്മൾ പാലിച്ചിനെ പോകണം. ആൾക്കാർക്ക് പലർക്കും മാറി നിന്ന് എന്തും പറയാം.
കളത്തിലിറങ്ങി കളിച്ചാൽ മാത്രമേ ആ കളി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആരും പറയണത് കേട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. എന്നാ ഓരോരുത്തരും ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോവുക. പിന്നെ എവിടെ ചെന്നാലും ശരി, പിന്നെ നമ്മൾ ജോലി ചെയ്യാനാണ് വരുന്നതെങ്കിൽ നമ്മൾ ജോലി ചെയ്യുക തന്നെ ചെയ്യണം. അല്ലാതെ വേറൊന്നിനല്ലല്ലോ വരുന്നത്. വേറൊന്നിനും വന്നിട്ട് യാതൊരു കാര്യമില്ല. കുവൈറ്റ് ദുബായ് പോലെ അല്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്. സപ്പോർട്ട് ചെയ്യാത്തവരാരും കൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഇതിനെക്കുറിച്ച് വേറെ വല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.